നമസ്കാരം, paithrukam-ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്ത ടൈം മുതൽ നമുക്ക് ഒരുപാട് എൻക്വയറിയും അതുപോലെ സെയിൽസും ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ് കരിങ്ങാലി മാലകൾ, ബ്രേസ്ലെറ്റ്സ് എല്ലാം. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ട്. എന്താണ് ഈ കരിങ്ങാലി, അതെങ്ങനെയാണ് ധരിക്കേണ്ടത്, അത് ധരിക്കേണ്ട സമയമുണ്ടോ, രാത്രി നമ്മൾ കിടന്നുറങ്ങുമ്പോൾ അത് അഴിച്ചു വെക്കണോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനൊരു ചെറിയ ക്ലാരിഫിക്കേഷനോട് കൂടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. Ebony വുഡ് എന്നാണ് അറിയപ്പെടുന്നത്. Ebony വുഡ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് സൗത്ത് ഇന്ത്യയിലാണ്, തമിഴ്നാട്, ആന്ധ്ര പ്രദേശങ്ങളിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് ഈ Ebony വുഡ് മുറിക്കാൻ ലൈസൻസ് വേണം എന്നൊരു നിയമം വന്നതോട് കൂടിയിട്ടാണ് ഇതിന് ഇത്ര പോപ്പുലാരിറ്റി കിട്ടിയത്. കൂടാതെ പുരാതന കാലം മുതലേ ഈജിപ്തിലെ രാജാക്കന്മാരും രാജ്ഞിമാരും ഇത് ഓർണമെന്റ്സ് ആയിട്ട് ഉപയോഗിച്ചിരുന്നതിൻ്റെ തെളിവുകളും നിലനിൽക്കുന്നുണ്ട്. ചൊവ്വാഗ്രഹത്തിൻ്റെ മരമായിട്ടാണ് Ebony വുഡിനെ കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ചൊവ്വാദോഷമുള്ള ആളുകൾ ഇത് ധരിച്ചു കഴിഞ്ഞാൽ അവർക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്സ് കിട്ടും എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. കൂടാതെ അത് സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ ഫിസിക്കലി നമുക്ക് ഇത് ധരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടും, അതുപോലെ നമ്മുടെ കോൺസെൻട്രേഷൻ വർദ്ധിക്കും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാകാം യോഗ ചെയ്യുന്നവരൊക്കെ ഇത് ധരിച്ച് യോഗ ചെയ്യുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതുപോലെ ജപമാലയായിട്ട് കരിങ്ങാലി മാലകൾ യൂസ് ചെയ്യുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പോസിറ്റീവ് സൈഡ്സാണ് ഞാനിപ്പോൾ പറഞ്ഞത്. പിന്നീട് എന്നോട് ചോദിച്ച ചോദ്യങ്ങൾ, ഇത് ധരിച്ചു കഴിയുമ്പോൾ നമ്മൾ നോൺ വെജ് കഴിക്കാമോ, അല്ലെങ്കിൽ ലേഡീസ് ധരിക്കണതിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, പീരീഡ്സ് ടൈമിലൊക്കെ ഇത് ഊരി വെക്കണോ, അങ്ങനെയൊക്കെ ഉള്ള എൻക്വയറികൾ നമുക്ക് വന്നിരുന്നു. എൻ്റെ അറിവിൽ നോൺ വെജ് കഴിക്കുമ്പോൾ ഇത് ധരിച്ചു എന്നോർത്ത് വേറെ ദോഷങ്ങളൊന്നും ഉണ്ടാകാനില്ല. അതുപോലെ പീരീഡ്സ് ടൈമിലും ഒന്നും അങ്ങനെ ഊരി വെക്കണമെന്ന് ഒരിടത്തും പറഞ്ഞതായിട്ട് അറിവില്ല. ഇത്രയും ഡീറ്റെയിൽസ് പറഞ്ഞത് കൂടാതെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ കൂടി ഞാൻ ഷെയർ ചെയ്യുകയാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തോടായാലും നമ്മുടെ ജോലിയോടാണെങ്കിലും നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജെനുവിനായിട്ട് നമ്മളതിനെ സ്നേഹത്തോടു കൂടിയിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ച് താമസിച്ചാണെങ്കിലും ചിലപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അതിന് ഉള്ളൊരു ബാക്ക് ആൻഡ് സപ്പോർട്ടാണ് ശരിക്കും ഇങ്ങനെയുള്ള സ്പിരിച്വൽ അല്ലെങ്കിൽ ഒരു മെൻ്റൽ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള മാലകളും ബ്രേസ്ലെറ്റ്സും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ കരിങ്ങാലി മാല ധരിച്ചു ഇല്ലെങ്കിൽ രുദ്രാക്ഷമാല ധരിച്ചു നമുക്കിതെല്ലാം പോസിറ്റീവ് ആയിക്കോളും എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യുന്നതിൽ ഒരു അർത്ഥം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതിനെ അങ്ങനെ ഒരു സ്പിരിച്വൽ സപ്പോർട്ടായിട്ട് കാണുക. നമ്മുടെ ഷോപ്പിൽ ഇതിൻ്റെ വെള്ളി കെട്ടിച്ചതും അല്ലാതെ വെള്ളി കെട്ടിക്കാത്ത ഇതുപോലത്തെ നോർമൽ മാലകളും ബ്രേസ്ലെറ്റ്സും എല്ലാം തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റായിട്ടുള്ള W W W dot paithrukam decor dot in സന്ദർശിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് thank you.